നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ച വളരെയധികം പ്രത്യേകതകളുള്ള ദിവസമാണ് ഇന്ന്. ഇന്ന് കറുത്തപക്ഷ പ്രദോഷം വരുന്നുണ്ട്. അതുകൂടാതെ ഇന്ന് രാവിലെ പുഷ്കര യോഗം ഉണ്ടായിരുന്നു. മാസത്തിൽ ഒരു തവണ വരുന്ന അഭിജിത്ത് നക്ഷത്രം ഇന്ന് വൈകുന്നേരം ആണ് വരുന്നത്. വളരെയധികം പവർഫുള്ളായ ഈ അഭിജിത്ത് നക്ഷത്രത്തിന്റെ സമയത്ത് ആരംഭിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും ശുഭകരമായി അവസാനിക്കുന്നതാണ്. സാധാരണ നമുക്കറിയാവുന്നത് 27 നക്ഷത്രങ്ങളാണ്. പക്ഷേ 28-ാമത്തെ നക്ഷത്രമായിട്ടാണ് ഈ അഭിജിത്ത് നക്ഷത്രം വരുന്നത്. ഈ അഭിജിത്ത് നക്ഷത്രം വരുന്നത് ഉത്രാടത്തിന്റെ അവസാന പാദവും തിരുവോണത്തിന്റെ ആദ്യത്തെ 1ഉം 2 പാദത്തിനും ഇടയിലാണ് കാണപ്പെടുന്ന ഒരു സൂക്ഷ്മ നക്ഷത്രമാണ്. ഇത് മകരം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മാവിന്റെ രൂപമായ ഈ നക്ഷത്രത്തിന്റെ സ്ഥാനം ശ്രീകൃഷ്ണന്റെ തലയിൽ മയിൽപീലി ആണെന്നാണ് മഹാഭാരതം പറയുന്നത്. ഈ നക്ഷത്രത്തിന്റെ മഹത്വത്തെക്കുറിച്ച് മഹാഭാരതത്തിലും പരാമർശമുണ്ട്. മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധം ആരംഭിക്കുന്നതിന് മുന്നേയായി ജ്യോതിഷത്തിൽ വിദഗ്ധനായ സഹദേവനെ കാണുവാനായിട്ട് ശത്രുക്കളാണെങ്കിൽ കൂടി ശകുനി പോവുകയുണ്ടായി. യുദ്ധം ആരംഭിച്ച് വിജയിക്കുവാൻ പറ്റിയ സമയം കുറിക്കുന്നതിനായിട്ട് സഹദേവൻ അപൂർവമായി വരുന്ന അഭിജിത്ത് നക്ഷത്രം വരുന്ന സമയം കുറിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ സമയത്ത് യുദ്ധം ആരംഭിച്ചാൽ അവർ വിജയിക്കുകയും ചെയ്യും. ഇതറിഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആകാശത്തു നിന്ന് അഭിജിത്ത് നക്ഷത്രത്തെ തന്റെ മയിൽപീലിക്കിടയിൽ ഒളിപ്പിക്കുകയുണ്ടായി. കാരണം കൗരവർ ഈ സമയത്ത് യുദ്ധം തുടങ്ങിയാൽ തീർച്ചയായും കൗരവർ ജയിക്കുകയും പാണ്ഡവർ തോൽക്കുകയും ചെയ്യും എന്ന് അറിയാം. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ മയിൽപ്പീലിക്കുള്ളിൽ ഒളിപ്പിച്ചതിനാൽ നക്ഷത്രത്തിന്റെ പ്രഭാവമില്ലാത്ത സമയത്ത് യുദ്ധം ആരംഭിച്ച കൗരവർ യുദ്ധത്തിൽ തോൽക്കുകയും ചെയ്തു. അതിനാലാണ് ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്ന വളരെ ശക്തമായ നക്ഷത്രമാണ് എന്ന് പറയാൻ കാരണം. മാസത്തിൽ ഒരു തവണ വരുന്ന ഈ 24 മിനിറ്റ് നേരം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് കാര്യം വിചാരിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു അത് നടത്തി തന്നിരിക്കും. അത്രമേൽ പവർഫുള്ളായ അല്ലെങ്കിൽ ശക്തമായ ഒരു നക്ഷത്രത്തിന്റെ പ്രഭാവമുള്ള സമയമാണ്. ജിത്ത് എന്നാൽ വിജയവും അഭിജിത്ത് എന്നാൽ മഹത്തരമായ വിജയവുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് തുടങ്ങുന്ന ഏതൊരു പ്രവൃത്തിയും വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ ഈ 24 മിനിറ്റ് നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞാൽ, ആ സമയത്ത് വീട്ടിലാണ് ഉള്ളതെങ്കിൽ 2 മൺവിളക്ക് എടുക്കുക. അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. എന്നിട്ട് ഒരു 24 മിനിറ്റ് നിങ്ങൾക്ക് എന്താണോ ആവശ്യം ഭഗവാനോട് പറയുക. ആ ശ്രീകൃഷ്ണ പരമാത്മാവിനോട് കഴിയുമെങ്കിൽ ഒരു മെഡിറ്റേഷൻ പോലെ തന്നെ ഈ 24 മിനിറ്റ് പ്രയോജനപ്പെടുത്തുക. വിളക്ക് കത്തിച്ചതിന്റെ മുന്നിലിരുന്ന് ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പ്രശ്നമില്ല, നമ്മുടെ സാധാരണ കത്തിക്കുന്ന വിളക്കിന് മുന്നിലിരുന്നായാലും ഈ ഒരു സമയം ഒരാഗ്രഹം മാത്രമേ പറയാൻ പാടുള്ളൂ. അത് നിങ്ങൾ പറഞ്ഞതിനു ശേഷം ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ, ആ 24 മിനിറ്റിനുള്ളിൽ എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത് ചൊല്ലി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്തു തന്നെയായാലും അടുത്ത അഭിജിത്ത് നക്ഷത്രമാകുമ്പോൾ, അതായത് അടുത്ത മാസത്തിനുള്ളിൽ അത് നിങ്ങൾക്ക് നടന്നിരിക്കും. ഇല്ലെങ്കിൽ അതിനൊരു വഴിയെങ്കിലും ഭഗവാൻ കാണിച്ചു തന്നിരിക്കും. ഇന്ന് ഈ അഭിജിത്ത് നക്ഷത്രം വരുന്നത് ചൊവ്വാഴ്ചയും ഭൗമപ്രദോഷവും ശിവരാത്രിക്ക് തലേന്നുമായ ഇന്ന് സന്ധ്യയ്ക്ക് 6:18 മുതൽ 6:47 വരെയുള്ള സമയമാണ് ആ 24 മിനിറ്റ്. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ഈ 24 മിനിറ്റ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.